KPCCയുടെ അന്വേഷണം.
KPCയുടെ റിപ്പോർട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയത്? നിങ്ങൾ KPC പ്രസിഡന്റിനോട് ചോദിക്കുക. കാരണം ഞാൻ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല.
അല്ല, പരാതി ഇല്ലെങ്കിൽ പോലും
പരാതി എന്നെക്കുറിച്ചേ ഉള്ളൂ എനിക്ക്.
അറിയാനൊരു താല്പര്യം.
ഞാൻ അവിടെ പോയിട്ട് വെറുതെ നിന്ന് കൊടുത്തു, അതാണ് എന്നെക്കുറിച്ച് എനിക്കുള്ള പരാതി.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥി ജയിച്ചതെങ്ങനെ? സർക്കാർ മുന്നിട്ടിറങ്ങി, പോലീസ് മുന്നിട്ടിറങ്ങി, പൂരം കലക്കി BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. മാധ്യമങ്ങളെല്ലാവരും അതിൻ്റെ പിറകിലൂടെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മന്ത്രി PA Muhammad Riyas മുന്നോട്ട് വെച്ച ഒരു കാര്യമുണ്ട്. ആരാണ് അന്വേഷണ കമ്മീഷനെ വെച്ചത്? കോൺഗ്രസ്സാണ് അന്വേഷണ കമ്മീഷനെ വെച്ചത്. ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? എന്തിനാണ് DCC പ്രസിഡന്റിനെ മാറ്റിയത്? DCC പ്രസിഡന്റിനെ മാറ്റി പുതിയ DCC president വന്നു. എന്തിനാണ് മാറ്റിയത്? എന്തുകൊണ്ടാണ് ആ ചർച്ചയിലേക്ക് പോകാത്തത്? എന്തിനാണ് ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് DCC ഓഫീസിൽ തമ്മിലടി ഉണ്ടായത് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും തമ്മിൽ? ഇതേക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ, എന്തുകൊണ്ട് എന്ന് അന്വേഷിക്കാതെ എല്ലാം CPM തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നായിരുന്നു മന്ത്രി PA Muhammad റിയാസിന്റെ ആരോപണം. അതിനിടയിലാണ് KPCC അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടിൽ കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണം വെറും തോൽവിയല്ല, ദയനീയ തോൽവി, മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത് എന്നോർക്കണം. ആ ദയനീയ തോൽവിക്ക് കാരണം പൂരം കലക്കിയതല്ല എന്ന് പറയുകയും അതിന് കാരണം TM പ്രതാപനെ മാറ്റിയതാണ് എന്ന് പറയുകയും ചെയ്യുന്നു എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു റിപ്പോർട്ടിൽ. 3 പേരടങ്ങുന്ന മുതിർന്ന നേതാക്കളടങ്ങുന്ന അന്വേഷണ കമ്മീഷനാണ് KC Joseph, T Siddique, R Chandrasekharan. ആ അന്വേഷണ കമ്മീഷനാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കൺക്ലൂഷനിലേക്ക് അവർ അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങൾ ഇതാണ്. TM പ്രതാപനെ മാറ്റിയതാണ് പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ, BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കാനെന്ന്. ഇതേക്കുറിച്ച് സ്വാഭാവികമായും കെ മുരളീധരനോട് മാധ്യമപ്രവർത്തകർ അഭിപ്രായം ചോദിക്കും. അദ്ദേഹവും അത് പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കിയതാണ് തോൽവിക്ക് കാരണമെങ്കിലും കോൺഗ്രസിന്റെ വോട്ടൊക്കെ, പരമ്പരാഗത വോട്ടൊക്കെ ചോർന്നിട്ടുണ്ട്, എനിക്ക് ആരോടും പരാതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കാണാം.
കോൺഗ്രസിൻ്റെ വോട്ട് കുറേ പരമ്പരാഗതമായിട്ട് കിട്ടേണ്ട വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പൂരം കലക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വോട്ട് UDFൻ്റെ കോട്ടയിൽ നിന്നാണല്ലേ കൂടുതൽ പോവുക.
ഈ KPCC നടത്തിയ അന്വേഷണ റിപ്പോർട്ട് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്, തുടരണോ വേണ്ടെന്നുള്ളത്.
അല്ല, ഈ എലക്ഷൻ കഴിഞ്ഞ്
സമർപ്പിച്ച റിപ്പോർട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥർ, സ്ഥലത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ചൊന്നും പരാമർശമില്ല.
അല്ല, അതെങ്ങനെയാണ് പരാമർശിക്കുക? ഈ അജിത് കുമാർ എന്ന സ്ഥലത്തുണ്ട്, പിന്നെ അദ്ദേഹം പറയുമോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന്?
അല്ല, എലക്ഷൻ കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് ഇങ്ങനെ വെച്ചേക്കേണ്ട കാര്യമുണ്ടോ?
ഏത് റിപ്പോർട്ട്?
KPCC അന്വേഷണം.
KPCയുടെ റിപ്പോർട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയത്? നിങ്ങൾ KPC പ്രസിഡന്റിനോട് ചോദിക്കുക. കാരണം ഞാൻ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല.
അല്ല, പരാതി ഇല്ലെങ്കിൽ പോലും
പരാതി എന്നെക്കുറിച്ചേ ഉള്ളൂ എനിക്ക്.
അറിയാനൊരു താല്പര്യം.
ഞാൻ അവിടെ പോയിട്ട് വെറുതെ നിന്ന് കൊടുത്തു, അതാണ് എന്നെക്കുറിച്ച് എനിക്കുള്ള പരാതി. പിന്നെ ഇതിനെ ബാക്കിയുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന എന്തിനാ പരാതി?
അല്ല, അപ്പൊ ഈ ആഭ്യന്തര വകുപ്പിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ KERALAM ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ വന്നു, അത്തരം വിവാദങ്ങൾ വന്നു. പക്ഷേ എന്തുകൊണ്ടാണ് UDFന്റെ ഒരു സമരത്തിന് പോലും ശക്തിയില്ലാത്തത്? പ്രതിപക്ഷം എങ്ങനെ അപ്രസക്തരാകുന്നു എന്നൊരു പൊതു സംസാരം സമൂഹത്തിൽ ഉണ്ടാകാൻ കാരണം എന്താണ്?
അല്ല, ഞങ്ങൾ പറയേണ്ട പല കാര്യങ്ങളും അൻവറിനെ പോലുള്ളവർ പറയുന്നുണ്ടല്ലോ. ഇനി ഞങ്ങൾക്ക് സമരം നടത്തേണ്ട ജോലി മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ തുടങ്ങുകയാണ് 24-ാം തീയതി മുതൽ.
അല്ല, ഈ തൃശ്ശൂരിലെ ഈ കാര്യത്തില് അങ്ങേക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ?
എനിക്കൊരു താല്പര്യമില്ല അറിയാൻ.
ഇല്ല. ഈ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു വണ്ടിയിലാണ് കയറ്റി വിട്ടത്.
അതെ, അല്ല അതല്ല, അതിപ്പോൾ ഒരു മറ്റേ എന്താണ് ഒരു ഫ്ലൈറ്റിൽ ഡൽഹിക്ക് പോകേണ്ടതിന് പകരം അങ്ങനത്തെ ഒരു വണ്ടിയിൽ കയറിയാൽ എവിടെ പോകും?
അത് ആരാണ്? നേതൃത്വമാണോ കയറ്റി?
അതന്നെ ഞാൻ പറഞ്ഞു.
അല്ല
KMA അവിടുത്തെ ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗമായി പുറത്തു വരുന്നത് ഒന്ന് DCCയുടെ പരാജയം, സംഘടനാ രംഗത്തെ വീഴ്ച, ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നുപോയി, TN Prathapan അവസാന നിമിഷം മാറ്റിയത്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ KM അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചാലേ ഞാൻ അംഗീകരിക്കില്ലേ എന്ന് പറയാൻ പറ്റൂ. എനിക്ക് പരാതിയില്ല, ഞാൻ പരാതിക്കാരനല്ല. ഞാൻ പരാതി എന്നെ കുറിച്ചേ ഉള്ളൂ. എനിക്ക് എന്തിനു സംഭവിച്ചു എന്നുള്ളതാണ് ഞാനിപ്പോൾ എന്നോട് തന്നെ ചോദിക്കുന്നത്.
അല്ല, ഈ അൻവർ വന്നാൽ എന്തായിരിക്കും സമീപനം?
ഏതാ?
അൻവറിനെ UDF Congress ഏറ്റെടുക്കുമോ?
അതൊന്നും പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം അൻവറിനെ കുറിച്ച് ഞങ്ങൾക്ക് ചില റിസർവേഷനുണ്ട്.
പക്ഷെ
അത് ഇലക്ഷൻ കാലത്ത് ഇപ്പം നമ്മളൊക്കെ കോൺഗ്രസിന് പുറത്തു പോയപ്പോഴൊക്കെ കോൺഗ്രസിനെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിഹത്യ നടത്തരുത്. രാഹുൽ ഗാന്ധിയുടെ പിതൃത്വം പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇത്രയേറെ തിരിച്ചടി LDFനുണ്ടായത്. അപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അതെ, പിണറായിയാണ് അതിൻ്റെ പിന്നിൽ. പിണറായി പറയിപ്പിച്ചു. അത് ഏറ്റു പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ അൻവറിനെ പോലെ പഴയ കോൺഗ്രസ്സുകാരന്? അതുകൊണ്ട് അൻവറിനെ എടുക്കുന്ന കാര്യം ഞങ്ങളെ പാർട്ടി ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഭരണകക്ഷി MLA എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കണം.
പക്ഷെ അദ്ദേഹം തിരുത്തി പറഞ്ഞാൽ അപ്പോൾ ആലോചിക്കാന്നാണ് KPCC president പറയുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തീരുമാനവും ഞങ്ങൾ പാർട്ടിയിൽ എടുത്തിട്ടില്ല, UDFിലും ചർച്ച ചെയ്തിട്ടില്ല. മാത്രമല്ല, അൻവറിൻ്റെ വിഷയം UDFിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ പോരാ. അവിടെയും പരാതിയുണ്ട്, ഘടകകക്ഷികൾക്കും പരാതിയുണ്ട്. അൻവർ കോൺഗ്രസ്സുകാരനായിരുന്ന കാലത്ത് ചെയ്ത ചില നടപടിയെക്കുറിച്ച് അവർക്കും പരാതിയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സിലോ UDFിലോ ഈ വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമല്ല. അൻവർ ഇതുവരെ LDF ഇട്ടിട്ടില്ല. വിടുമ്പോൾ നമുക്ക് ആലോചിക്കാം അന്നത്തെ കാര്യം.
തിരുത്തിയത് കൊണ്ട് കാര്യമില്ല, തിരുത്തിയത് കൊണ്ട് കാര്യമില്ല.
ഏതാ? അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയണ്ട. അൻവർ പാർട്ടിക്ക് വിധേയനാവുന്നാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അത് മാറ്റുമ്പോൾ നമുക്ക് അന്നാലോചിക്കാം.